പതിറ്റാണ്ടുകളായി ഇസ്രയേൽ തുടരുന്ന കടന്നാക്രമണവും ഉപരോധവും യുദ്ധവും മൂലം ജീവിതം അസഹ്യമായ പലസ്തീനികൾക്ക് ആശ്വാസമായി പ്രവർത്തിക്കുന്ന യു എൻ ആർ ഡബ്ല്യു എയെ പൂട്ടിക്കാൻ പതിനെട്ടടവും പയറ്റി ഇസ്രയേൽ. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള U N relief and works ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ധൃതി പിടിച്ചുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകാനുള്ള പ്രാഥമിക പ്രമേയം ഇസ്രയേൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം പാസാക്കി. ഇസ്രയേൽ ഓർഹോം പാർട്ടി അംഗമായ യൂലിയ മാലിനോവ്സ്കി അവതരിപ്പിച്ച ബില്ലിന് ആറ് പേർ എതിർത്തപ്പോൾ നാൽപ്പത്തിരണ്ട് നെറ്റ്സെറ്റ് അംഗങ്ങൾ പിന്തുണച്ചു. നേരത്തെ ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ തൂഫാനുൽ അക്കസ ഓപ്പറേഷനിൽ U N R W A ജീവനക്കാർ പങ്കാളികളായെന്ന കള്ളം ഇസ്രയേൽ കാടടച്ച് പ്രചരിപ്പിച്ചിരുന്നു. തുടർന്ന് ഇവർക്ക് സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ ലോകരാഷ്ട്രങ്ങൾക്കുമേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇതോടെ സാമ്പത്തികമായി വലഞ്ഞ ഏജൻസി അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തിനിൽക്കുകയായിരുന്നു. ഒടുവിൽ മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ ഇസ്രയേലിന്റെ ആരോപണം കള്ളമാണെന്ന് തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ വിവിധ രാഷ്ട്രങ്ങൾ തീരുമാനിച്ചത്. യു എൻ ആർ ഡബ്ല്യുക്കെതിരെ ഭീകരവിരുദ്ധ നിയമം ബാധകമാക്കണമെന്നും ഇസ്രയേൽ ഏജൻസിയും തമ്മിലുള്ള എല്ലാ ആശയവിനിമയങ്ങളും ബന്ധങ്ങളും നിർത്തലാക്കണമെന്നും പുതിയ ബിൽ നിർദ്ദേശിക്കുന്നു. ഇസ്രയേൽ അനധികൃതമായി കൈയടക്കിയ അധിനിവേശ പലസ്തീനിലെ ഏജൻസിയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടാനും ബില്ലിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചാൽ ഏജൻസിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും രക്ഷാപ്രവർത്തകർക്കുമുള്ള പ്രത്യേക സുരക്ഷാ പദവിയും ഇല്ലാതാകും. നിലവിൽ സുരക്ഷ നിലനിൽക്കെ തന്നെ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരെയാണ് ഇസ്രയേൽ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. യു എൻ ആർ ഡബ്ല്യുയുടെ നിരവധി ഓഫീസുകളും ക്യാമ്പുകളും വാഹനങ്ങളും ഇസ്രയേൽ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷ പിൻവലിക്കുക കൂടി ചെയ്താൽ ജീവനക്കാരുടെ കൂട്ടക്കുരുതിക്കും ആംബുലൻസുകളടക്കം ഏജൻസിക്ക് കീഴിലുള്ള സഹായ സംവിധാനങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നതിനും കളമൊരുങ്ങും. U N R W A ജീവനക്കാർക്കുള്ള നയതന്ത്ര പദവിയും ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം റദ്ദാക്കും. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ U N R W A ഇല്ലായ്മ ചെയ്യാൻ ഇസ്രയേൽ അണിയറയിൽ നീക്കം തുടങ്ങിയിട്ടുണ്ട്. അധിനിവേശ പലസ്തീനിൽ സ്ഥിതി ചെയ്യുന്ന യു എൻ ആർ ഡബ്ല്യുയുടെ ആസ്ഥാന കെട്ടിടം മുപ്പത് ദിവസത്തിനകം തകർക്കാൻ ഭവനമന്ത്രി യാസയ്ക്ക് ഗോൾഡ്നോഫ് ഉത്തരവിട്ടത് ഇതിന്റെ ഭാഗമാണ്. എല്ലാ സർക്കാർ ഭൂമിയിൽ നിന്നും ഒഴിഞ്ഞു പോകണമെന്ന് Israel land authority U N R W A അറിയിച്ചു. മുപ്പത് ദിവസമാണ് ഇതിന് സമയം നൽകിയിരിക്കുന്നത്. ഇസ്രയേൽ അനധികൃതമായി കൈവശം വെച്ച പലസ്തീൻ മണ്ണിൽ നിന്നാണ് യു എൻ ഏജൻസിയെ കുടിയൊഴിപ്പിക്കുന്നത് എന്നാണ് ഏറെ വിചിത്രം. കൂടാതെ കഴിഞ്ഞ ഏഴ് വർഷമായി സമ്മതമില്ലാതെ ഇസ്രയേൽ ഭൂമിയിൽ പ്രവർത്തിച്ചതിന് എഴുപത്തിമൂന്ന് ലക്ഷം ഡോളർ രൂപ പിഴയടക്കണമെന്നും യു എൻ ആർ ഡബ്ല്യുക്ക് നൽകിയ മുന്നറിയിപ്പിൽ പറയുന്നു. സർക്കാർ ഭൂമിയുടെ നിയമവിരുദ്ധമായ ഉപയോഗം ഉടനടി നിർത്തുക, ഇതുവരെ നിർമ്മിച്ചതെല്ലാം നശിപ്പിക്കുക, ഭൂമി ഒഴിപ്പിച്ച് മുപ്പത് ദിവസത്തിനുള്ളിൽ അതോറിറ്റിക്ക് തിരികെ നൽകുക തുടങ്ങിയവ നിർദ്ദേശത്തിൽ പറയുന്നു. ഇസ്രയേൽ നീക്കത്തെ അപലപിച്ച് ബെൽജിയവും രംഗത്തു വന്നു. U N R W A ഭീകര സംഘടനയായി മുദ്രകുത്തി ജീവനക്കാരുടെ നയതന്ത്ര പദവിയും സുരക്ഷയും ഇല്ലാതാക്കാനുള്ള ഇസ്രയേൽ പാർലമെന്റിന്റെ നീക്കത്തെ ബെൽജിയം അപലപിച്ചു. ഗാസയിലെ മാനുഷിക ദുരന്തം രൂക്ഷമായ സാഹചര്യത്തിൽ യു എൻ ആർ ഡബ്ല്യുയുടെ സേവനം പലസ്തീനികൾക്ക് അത്യന്താപേക്ഷിതമാണെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു.
ഉപരോധത്തിലും യുദ്ധത്തിലും തളർന്ന പലസ്തീനിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യവിതരണ മേഖലയിൽ എഴുപതിലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് U N R W A. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇവരുടെ സേവന പ്രവർത്തനം. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും സന്നദ്ധ സേവന കേന്ദ്രങ്ങളും ഏജൻസിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെ തകർക്കാൻ പലസ്തീനികളെ പട്ടിണിക്കിട്ടും ചികിത്സ നിഷേധിച്ചും ആയുധമില്ലാതെ കൂട്ടക്കൊല നടത്താമെന്ന കുബുദ്ധിയാണ് ഇസ്രയേലിനെ നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷനിൽ പന്ത്രണ്ട് U N R W A ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ജനുവരിയിൽ ഇസ്രയേൽ ആരോപണം ഉന്നയിച്ചതും. News desk Keralakaumudi.